വീട്ടിൽ നിന്ന് അച്ഛൻ ഇന്ന് രാവിലെ വിളിച്ചിരുന്നു.
ആവശ്യത്തിന് ഇന്നും കിട്ടിയല്ലേ?
ബിസിനസ്സൊന്നും നമുക്ക് പറ്റിയല്ല, ഉള്ള നല്ല ജോലി കളയണ്ടെന്ന് അമ്മ പണ്ട് കരഞ്ഞു പറഞ്ഞതാ.
സ്നേഹിക്കുന്നവരുണ്ടാവുന്ന ഒരു സുഖാടാ. നിനക്കതിപ്പോ പറഞ്ഞാൽ മനസ്സിലാവില്ല.
ആനുമായിട്ട് ശരിക്കും എന്തായിരുന്നു പ്രശ്നം? നിന്നെ വിഷമിക്കണ്ടെന്ന് വിചാരിച്ച് ഇതുവരെ ചോദിക്കായിരുന്നാ?
അവൾ സ്നേഹിച്ചത് എൻ്റെ പണത്തിനെ മാത്രമായിരുന്നടാ.
അതല്ലാതെ നിന്റെ കയ്യിൽ വേറെ എന്താ ഒരു പെണ്ണെ സ്നേഹിക്കാൻ?
ഈ കൗണ്ടർ അടിക്കാൻ വേണ്ടിയാണ് നീ ചോദ്യം ചോദിച്ചത്.
ആ പെണ്ണെയൊക്കെ സമ്മതിക്കണം.
നിങ്ങൾക്കൊക്കെ പറയാനൊരു വീടെങ്കിലും ഉണ്ടല്ലോ. ദുബായിക്ക് ഇനി തിരിച്ചു വരണ്ടെന്ന് പറഞ്ഞിട്ടാ വാപ്പച്ചി റിസോർട്ട് വാങ്ങാനുള്ള ഷെയർ എനിക്ക് തന്നത്. അല്ല, വാപ്പച്ചിയും കുറ്റം പറയാൻ പറ്റില്ല. അമേരിക്കയ്ക്ക് എം ബി എ പഠിക്കാൻ വേണ്ടിട്ട് സൂമ്പ പഠിച്ചോണ്ടാണല്ലോ ഞാൻ തിരിച്ചു വന്നത്.
ഉം.
ദാ
എന്ത്?
കസാട്ട. എടാ, ഇന്നലെ ഞാനൊരു തമാശക്ക് ചെയ്തതാടാ.
ഉം? ഉം.
എന്താടാ നിങ്ങളൊന്ന് ക്ഷമിക്കുന്നു.
നീ എന്തിനാ വാങ്ങിച്ചത്?
അല്ല, കസാട്ട.
നമുക്ക് അച്ഛനെ വിളിച്ച് റിസോർട്ട് ഒന്ന് വ്യഭിചരിച്ചാലോ?
ഏ?
I mean വെഞ്ചരിച്ചാലോ?
ആ, തെണ്ടിയുടെ മനസ്സറിച്ചതാ വിചാരം.
ഓ എടാ ഒന്ന് പിടിച്ചേ.
അതെ, ഈ കസാട്ടയുടെ പിന്നിൽ എന്തോ ഉദ്ദേശമുണ്ട്.
ഏ? ഉം.
എടാ ഞാനിപ്പോ വരാം, ഒരു അത്യാവശ്യം വരുന്നുണ്ട്,
കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ?
എന്താ അത്യാവശ്യം?
വന്നിട്ട് പറയടാ. ഓ
ആ, എന്താ നമ്മളറിയാതെ അത്യാവശ്യം?
എന്തോ കുഴപ്പമുണ്ടല്ലോ.
Papi, vamos a la rumba. Papi, vamos a la rumba.
Hi കുട്ടാ,
ഹായ് ശിവക്കുട്ട.
എന്തൊക്കെയുണ്ട്?
ഓ, ഈ മരുഭൂമിയിൽ എന്തുണ്ടാവാനാ കുട്ടാ?
സുഖം നമ്മൾ തേടി പിടിക്കുന്നല്ലേ Shalini. Can I see you? Just move back.
എപ്പ പറഞ്ഞാലും ഒരു മൂവ് ബാക്ക്. ഇതല്ലാതെ എന്നോടൊന്നും സംസാരിക്കാനില്ലേ? അതെ, ഞാൻ ശിവക്കുട്ടന് വേണ്ടി ഒരു കവിത എഴുതിയിട്ടുണ്ട്. ഞാൻ ചൊല്ലട്ടെ?
കവിതയൊക്കെ പിന്നെ പോരെ.
എന്നാ ഞാൻ കട്ട് ചെയ്യും.
ഏയ് കട്ടിയില്ല കട്ടിയില്ല, ചൊല്ലിക്കോ.
ചൊല്ലുവാണേ.
ആ പോരട്ടെ.
സ്കൈപ്പിൽ വരും ശിവക്കുട്ടൻ, മൂവ് ബാക്ക് പറയും ശിവക്കുട്ടൻ, ക്ഷമയില്ലാത്ത ശിവക്കുട്ടൻ, എന്നാൽ പാവം ശിവക്കുട്ടൻ. ഇങ്ങനുണ്ട്.
നന്നായിട്ടുണ്ട്.
Thanks.
ആ നല്ല ചൂട്. ഞാൻ ഈ ഷർട്ടൊന്ന് അഴിക്കട്ടെ.
വെറുതെ വേണ്ട കേട്ടോ.
ബാക്കിലേക്ക് ഇറങ്ങിയിരിക്കും, അതൊന്ന് മാറ്റ്
ഷോ,
പ്ലീസ്. എത്ര നാളായി?
കുഴപ്പമൊന്നും ഉണ്ടാവില്ലല്ലോ അല്ലേ? ഞാൻ ഇതുവരെ ഇതൊന്നും ചെയ്തിട്ടില്ല.
എന്ത് കുഴപ്പമുണ്ടാവാൻ? കമോൺ പ്ലീസ്, ഒരു പ്രാവശ്യം മതി.
ഓക്കെ.
എന്താ കട്ടായേ? ഹസ്ബൻഡ് വന്നോ?
ഇല്ലല്ലോ, കണ്ടില്ലേ?
ഇല്ല, എന്തോ കണക്ഷൻ പ്രോബ്ലം.
കുഴപ്പമൊന്നുമില്ലല്ലോ? എനിക്ക് ടെൻഷൻ ആവുന്നുണ്ട് കേട്ടോ.
എന്ത് കുഴപ്പം? Come on.
Okay, കാണുന്നുണ്ടോ?
ഇല്ല. ഇന്നാരെയാ കണി കണ്ടത്?
ശിവകുട്ടനെ എനിക്ക് കാണാലോ, പിന്നെന്താ പ്രശ്നം? ഇപ്പൊ ശരിയായോ?
ഞാൻ ഒന്നുകൂടെ കണക്ട് ചെയ്യട്ടെ.
ഓക്കെ, വേഗം വേണം കേട്ടോ.
പുല്ല് വന്നു ശവങ്ങള്.
ഇതെവിടെ പോയി? ഞാൻ ഇവിടെ തന്നെ ഉണ്ട്. ഇതെവിടെയാ? എവിടെയാ ഇത്?
അച്ചോ, ഒരു കാരണവശാലും ഇത് വെളിയിൽ അറിയരുത്.
ഇത് പുറത്തറിഞ്ഞാലുള്ള ഞങ്ങളുടെ അവസ്ഥ അറിയാലോ.
എല്ലാതോടുകൂടി തീരുവച്ചോ.
സൈലൻസ്.
മിണ്ടാതെ.
തിരിഞ്ഞു കളിക്കാതെ മാറ്, അടങ്ങ്.
ഇതെന്താണ്?
ഈ കണ്ണാടിയല്ലേ?
ഇത് തന്നെ.
നിനക്കൊന്നും വേറെ പണിയില്ലടാപ്പ. Pretham പോലും. എന്ത് Pretham?
Praise the Lord in the name of Almighty. കണ്ടോ, അത് പുറത്തേക്ക് വരുന്നത് കണ്ടോ?
എന്ത് പുറത്തേക്ക് ഇറങ്ങി? ഇതിപ്പോ അച്ഛൻ തളിച്ച പനിനീരല്ലേ ഇറങ്ങി വന്നത്?
You shut up.
ഓമ്പ്ര.
The name of God, the name of Lord Almighty, purify this place. The name of God, the name of Christ, the name of Holy Spirit, the name of life, the name of Jesus Christ, the name of Supreme Power. Purify this place, vanish all the forces of evil, burn all the demons in hell. By the power of God, all powerful, go away, go away, leave this place. Oh, please forget your presence from here. Oh,
അടങ്ങിയിരുന്ന പ്രേതത്തെ കളിയാക്കി പുറത്തു കൊണ്ടുവന്ന് തെണ്ടി. നീ തെങ്ങിയാ കേറി രക്ഷപ്പെടാൻ നോക്കുന്നോ? സമ്മതിക്കടാ.